വിറകു കഷ്ണം കൊണ്ട് തലക്കടിയേറ്റ് ചികിത്സയിലായിരുന്ന സഹോദരി ഭർത്താവ് മരിച്ച സംഭവത്തിൽ യുവാവിനെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരപ്പുഴ തൃക്കള്ളൂർ നെച്ചുള്ളി കോളനിയിൽ മനക്കിലക്കുടി വീട്ടിൽ സുധീറാണ് അറസ്റ്റിലായത്.
കാഞ്ഞിരപ്പുഴ തൃക്കളൂർ നെച്ചുള്ളി കോളനിയിൽ മനക്കിലേക്കുടി വീട്ടിൽ സുധീറാണ് അറസ്റ്റിലായത്. ഇയാളുടെ സഹോദരി ഭർത്താവ് തൃശൂർ അഞ്ചങ്ങാടി സ്വദേശിയും മണ്ണാർക്കാട് ആണ്ടിപ്പാടത്ത് താമസക്കാരനുമായ ഹാരിസാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. പെരുന്നാൾ ദിനത്തിൽ സുധീറിന്റെ വീട്ടിലാണ് സംഭവം നടന്നത്. വീട്ടിലെത്തിയ സഹോദരിയെയും മകളെയും ഹാരിസ് ഉപദ്രവിച്ചതായി പോലീസ് പറയുന്നു. സുധീറിന്റെ സഹോദരിക്ക് തലക്കടിയേറ്റ മുറിവുമുണ്ടായി. ഇത് ചോദ്യം ചെയ്ത സുധീറും ഹാരിസും തമ്മിൽ വാക്കുതർക്കവും അടിപിടിയുമുണ്ടായി. ഇതോടെ സുധീർ സമീപം കിടന്നിരുന്ന വിറക് കഷ്ണമെടുത്ത് ഹാരിസിന്റെ തലക്കടിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഇയാൾ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാത്രി മരിച്ചു. സംഭവത്തിൽ മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സുധീറിനെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. C C N Mannarkkad.